അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എഴുതും. അതുകൊണ്ട് പൂർത്തിയായി പറയുക. അടുത്ത പൂജ ആരംഭിക്കും. ആദ്യത്തെ പൂജയിൽ നമ്മളൊരു മഹാസങ്കല്പം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനി എല്ലാവർക്കും വേണ്ടി ചെയ്തിരിക്കുന്നത് കൊണ്ട് ആവർത്തിക്കുന്നില്ല. അടുത്തതായിട്ട് പൂജ തുടങ്ങാൻ പോവുകയാണ്. തന്നിട്ടുള്ള ഇല, അതായത് അത് ചോറിരിക്കുന്ന ഇല ഇടതുവശത്തും പൂജ പിന്നെ പുഷ്പാദികൾ വലതുവശത്തും വയ്ക്കും. മധ്യത്തായിട്ട് ഒരില ഒഴിച്ചിടുക. ആ ഇലയിലേക്കാണ് നമുക്ക് പൂജകൾ സമർപ്പിക്കേണ്ടത്. ആദ്യം പവിത്രം കയ്യിൽ എടുക്കുക, കയ്യിലിടുക. തന്നിട്ടുള്ള ഇലയിലെ മോതിരം അത് വലതുവശത്തെ മോതിരവിരലിൽ ഇടണം. ഇനി പൂജയുടെ ആദ്യത്തെ ചടങ്ങെന്ന രീതിയിൽ തീർത്ഥത്തെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർത്ഥപാത്രം അടുത്തോട്ട് വയ്ക്കുക, ജലപാത്രം. അതിൽ ജല, പുഷ്പം, ചന്ദനം, തിലം ഇത് അതിലേക്ക് ഇടുക. തിലം എന്ന് പറയുമ്പോൾ എള്ളെന്നാണ് ഓർമ്മ വെക്കുന്നത്. തീർത്ഥത്തിലേക്ക് ഒന്നടച്ചു പിടിക്കുക കൈകൊണ്ട്.
യമുനേ ചൈവ
ഗോദാവരി സരസ്വതി
ഗോദാവരി സരസ്വതി
നർമ്മദേ സിന്ധു കാവേരി
നർമ്മദേ സിന്ധു കാവേരി
ജലേസ്മിൻ സന്നിധിം കുരു.
ജലേസ്മിൻ സന്നിധിം കുരു.
ഇനി ആ തീർത്ഥപാത്രത്തെ മുകളിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് മുകളിലേക്ക് കൈകൾ കൊണ്ട് മുകളിലേക്ക് പിടിക്കുക. പിതൃതീർത്ഥം സങ്കൽപ്പയാമി.
പിതൃതീർത്ഥം സങ്കൽപ്പയാമി.
പിതൃതീർത്ഥം പ്രാർത്ഥയാമി.
പിതൃതീർത്ഥം പ്രാർത്ഥയാമി.
താഴേക്ക് വെച്ചിട്ട് ആ ജലത്തിൽ ഓം എന്ന് എഴുതുക. ഓം എന്ന് എഴുതുക മോതിരവിരലുകൊണ്ട്. ഇനി ആ തീർത്ഥം നമ്മുടെ ദേഹത്തെ തളിച്ച് ശുദ്ധമാകുക. ദേഹത്തും പൂജാപാത്രങ്ങളിലൊക്കെ തളിക്കുക.
ഇനി ശുദ്ധമായ ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ പിതൃക്കളെ പൂജിക്കാൻ ആരംഭിക്കുകയാണ്. ഓരോ പൂവെടുത്ത് ആദ്യം ഓം ഗം ഗണപതേ നമ നിർവിഘ്നമസ്തു ഗണപതി ഭഗവാനെ പൂ സമർപ്പിക്കാം. മുമ്പിലുള്ള ഇലയിലേക്ക് തന്നെ. വീണ്ടും ഓം നമോ നാരായണായ വിഷ്ണു ഭഗവാൻ. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ പൂജ നിർവിഘ്നം പൂർത്തീകരിക്കാൻ ഗണപതി ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചു. ഇനി പൂജ ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് പിതൃക്കളെ വിളിച്ചു വരുത്തുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം തന്നിട്ടുള്ളതായ ദർഭ കയ്യിലെടുക്കുക. കൂട്ടിക്കെട്ടിയത് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി ദർഭകൾ കയ്യിലെടുക്കുക. കൂട്ടിക്കെട്ടി ഒരെണ്ണമുണ്ട്, അത് അവിടെ തന്നെ വെക്കണം. തീർത്ഥം കൊണ്ട് തളിക്കുക. ചന്ദനം തൊട്ടതിനെ ശുദ്ധമാക്കുക. എന്നിട്ടത് നെഞ്ചോട് ചേർത്തിങ്ങനെ പിടിക്കുക. മനസ്സിൽ സങ്കല്പിക്കണം, പിതൃക്കളെ ശ്രാദ്ധമൂട്ടുന്നതിലേക്കായി ആവാഹിച്ചു കൊണ്ടുവരുമ്പോൾ ഇരിക്കുവാനുള്ള ഇരിപ്പിടത്തെ സമർപ്പിക്കുന്നേ. മുഖത്ത് 3 വട്ടം ഒന്ന് ഒഴിഞ്ഞ് അയലയിൽ വയ്ക്കുക. വടക്ക് തെക്ക് വടക്കായിട്ട് വയ്ക്കുക. തെക്കൻ അങ്ങനെ അപ്പൊ തന്നെ അങ്ങനെ അടുപ്പി ചേർത്ത് വെച്ചോളൂ, ചേർത്ത് വെച്ചോളൂ. ഇരിപ്പിടം എന്നുള്ള രീതിയിലേക്കാണ്. ഇനി ഇത് ഈ പീഠത്തിലേക്ക് ആണ് നമ്മൾ പിതൃക്കളെ ആവാഹിച്ചു, അവർക്കുള്ള ഇരിപ്പിടമാണ്. അപ്പൊ ആ പീഠത്തെ ആദ്യം ഒന്ന് പൂജിക്കണം. ജലഗന്ധ പുഷ്പതിലാദികളെ കൊണ്ട് പൂജിക്കണം. ആദ്യം ജലം എടുത്തിട്ട് ഓം ജലം സമർപ്പയാമി നാരായണായ നമഃ. ഇനി ചന്ദനം ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമഃ. അടുത്തത് പൂവ്. ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമഃ. തിലം ഓം തിലം സമർപ്പയാമി നാരായണായ നമഃ. ഒരു പൂവെടുത്ത് മുഖത്തൊഴിഞ്ഞിട്ട് ഓം പീഠപൂജാം സമർപ്പയാമി നാരായണായ നമഃ. അപശുദ്ധമായ ആ ഇരിപ്പിടം നമ്മളവിടെ ഒരുക്കി. ആ ഇരിപ്പിടത്തിലേക്കാണ് ഇനി പിതൃക്കളെ ആവാഹിച്ചു കൊണ്ടുവരേണ്ടത്. അവരെ ആവാഹിക്കാനായിട്ട് മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയ ദർഭ കയ്യിലെടുക്കണം. മൂന്നെണ്ണം കൂട്ടിക്കെട്ടിയ ദർഭ കയ്യിലെടുക്കുക. തീർത്ഥം കൊണ്ട് തളിച്ച് ശുദ്ധമാക്കുക. ചന്ദനവും എള്ളും പൂവും ഇവിടെ ഒന്നിച്ചതിനോട് ചേർത്ത് പിടിക്കുക.
നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ആദ്യം ഈ സങ്കല്പം ചെയ്യണം. 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതി മനസ്സിൽ പറഞ്ഞോണം. പുണർതം നക്ഷത്രവും അമാവാസ്യ തിഥിയും കൂടിച്ചേരുന്ന ഈ ശുഭമുഹൂർത്തത്തിൽ പിതൃക്കളെ ശ്രാദ്ധം കൂട്ടുന്നതിലേക്കായി ആവാഹിക്കുന്നേ. ഈ ആവാഹന മന്ത്രം എല്ലാവരും ചൊല്ലണം. ഓം ഏഹി ഏഹി
ഓം ഏഹി ഏഹി
ആഗച്ഛ ആഗച്ഛ
ആഗച്ഛ ആഗച്ഛ
അസ്മിൻ കൂർച്ചേ
അസ്മിൻ കൂർച്ചേ
വസുരുദ്ര ആദിത്യസ്വരൂപാൻ
വസുരുദ്ര ആദ്യസ്വരൂപാൻ
മമ പിതൃപിതാമഹ
മമ പിതൃപിതാമഹ
പ്രപിതാമഹാനാം
പ്രപിതാമഹാനാം
മാതൃമാതാമഹ
മാതൃമാതാമഹ
പ്രപിതാമഹീനാം
പ്രപിതാമഹേന
ധ്യായാമി
ധ്യായാമി
ആവാഹയാമി
ആവാഹയാമി
സ്ഥാപയാമി.
പ്രാപ്തയാമി.
ആ ദർഭയുടെ മുകളിൽ വയ്ക്കുക, ഇലയിൽ വെച്ചിട്ടുള്ള ദർഭയുടെ മുകളിൽ വയ്ക്കുക. അപ്പോൾ ആദിത്യ സ്വരൂപന്മാരായിരിക്കുന്ന വസുരുദ്ര സ്വരൂപത്തോടു കൂടിയിട്ടുള്ളതായ എൻ്റെ പിതൃക്കള്, അവരുടെയും മുകളിലുള്ള അങ്ങനെ 3 തലമുറകളിലുള്ള അച്ഛൻ്റെയും അമ്മയുടെയുമായിട്ടുള്ള ആ 3 തലമുറകളിലുള്ള അവരെ ഞാനിതാ ധ്യാനിച്ചു, ആവാഹിച്ചു ഈ ദർഭയുടെ മുകളിൽ സ്ഥാപിച്ചു. ഇതാണ്. ഇനി എന്ന് മമ വർഗദ്വയ പിതൃഭ്യോ നമഃ എന്ന് പറഞ്ഞൊന്ന് തൊട്ട് വന്ദിക്കുക. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വർഗത്തിൽ വംശത്തിലുള്ളതായ ആ പിതൃക്കളെ ഞാനിതാ നമസ്കരിക്കുന്നേന്ന് തൊട്ട് വന്ദിക്കുക. അതിനുശേഷം ഒരല്പം ഇതെടുത്തിട്ട്, അതായത് ജലമെടുത്ത് അത് ദർഭയുടെ മധ്യത്തിലായിട്ട് വയ്ക്കുക. ഇനി വിളിച്ചു വരുത്തിയിട്ടുള്ള നമ്മുടെ പിതൃക്കളെ വീണ്ടും നമുക്ക് ആ ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ട് ആരാധിക്കണം. ആദ്യം ജലം കൊണ്ട് ഓം നമോ നാരായണായ ജലം സമർപ്പയാമി.
ഓം നമോ നാരായണായ ജലം സമർപ്പയാമി.
ആദ്യം നമ്മൾ പീഠത്തെയാണ് പൂജിച്ചത്. ഇപ്പോ ആ പിതൃക്കൾ നമ്മുടെ മുമ്പിലിരിക്കുക, അവർക്ക് ജലഗന്ധാദികൾ കൊടുക്കുകയാണ്. അടുത്തത് ചന്ദനം, ജലഗന്ധം. ഓം ഗന്ധം സമർപ്പയാമി നാരായണായ നമ.
ഓം ഗന്ധം സമർപ്പയാമി നാരായണ.
ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമ.
ഓം പുഷ്പം സമർപ്പയാമി നാരായണായ നമ.
ഓം തിലം സമർപ്പയാമി നാരായണായ നമ.
ഓം തിലം സമർപ്പയാമി നാരായണായ നമ.
ജലഗന്ധ പുഷ്പ തിലാദികളാൽ അവരെ നമ്മൾ പൂജിച്ചു. അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടത് അവർക്ക് അന്നം കൊടുക്കലാണ്. അതിന് കയ്യിലെ പവിത്രമൂരി വലതുവശത്തെ ഇലയിൽ വെച്ചിട്ട് തന്നിട്ടുള്ള ചോറിനെ ഉരുളയാക്കുക. ഒരല്പം മാറ്റി വെക്കണം, കുറച്ച്.
ആ പഴവും കൂടെ എടുത്ത് കുഴയ്ക്കണം ചോറിൽ.
ഉരുളയാക്കി അവിടെ തന്നെ വെച്ചിട്ട് കൈ കഴുകി പവിത്രം ധരിക്കുക. പവിത്രം ധരിച്ചിട്ട് ആ അന്നം കയ്യിലെടുക്കുക. പിതൃക്കളുടെ രൂപനാമാദികൾ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് അവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ ഓർമ്മ വരണം. എന്നിട്ട് അവർക്ക് നമ്മൾ അന്നം കൊടുക്കുകയാണ്. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് സമർപ്പിക്കേണ്ടത്. മാതൃവംശേ മൃതായേശ്ച
മാതൃവംശേ മൃതായേച്ഛ
പിതൃവംശേ തഥൈവ ച
പിതൃവംശേ തഥൈവ ച
യേ ച അന്യേ ബാന്ധവാഃ മൃതാഃ
യേ ച അന്യേ ബാന്ധവാഃ
മൃതാ തിലോദകം ച പിണ്ഡം ച
തിലോദകം ച പിണ്ഡം ച
പിതൃണാം പരിതുഷ്ടയേ
പിതൃണാം പരിതുഷ്ടയേ
സമർപ്പയാമി.
സമർപ്പയാമി.
ആ ഇല ദർഭയുടെ മുകളിൽ വയ്ക്കാം. ഇനി അവശേഷിക്കുന്ന ആ പിന്നെ ചോറെടുത്തിട്ട് ഇതിന് ചുറ്റിനുമായിട്ടിടണം. നമ്മുടെ കുടുംബത്തിലെ നമ്മളറിയാതെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാർക്ക് ഓം ജ്ഞാത അജ്ഞാത പിതൃകൾ സമർപ്പയാമി ആ സങ്കല്പത്തിൽ ചുറ്റിനുമായിട്ടിടുക.
ഇനി കുറച്ച് വെള്ളം എടുത്തിട്ട് ജലം കൂടെ ചേർത്ത് തിലോദകം സമർപ്പയാമി. സമർപ്പിക്കുക.
തിലോദകം സമർപ്പയാമി.
ഇനി ആ ചോറിടുന്ന ഇലയെടുത്ത് ഇതിനെ മൂടുക. കണ്ണടച്ച് നമ്മൾ കൊടുത്തതായ അന്നത്തെ പിതൃക്കൾ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതായിട്ടൊന്ന് മനസ്സുകൊണ്ട് ഭാവന ചെയ്യാം.
ക്യൂ അങ്ങ് പോയിട്ടുണ്ട്.
പിന്നെ ഇലയെടുത്ത് തിരിച്ചു വെച്ചിട്ട് ഇലയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ചോറെടുത്ത് മണപ്പിച്ച് പുറകുവശത്തേക്ക് ഇടുക. ഓം പ്രാണഭക്ഷണം സമർപ്പയാമി. പിന്നിലേക്ക്.
ഇതൊക്കെ കയ്യിൽ വെച്ചെടുത്താൽ മതി.
അപ്പോ പിതൃക്കൾക്ക് നമ്മൾ അന്നവും കൊടുത്തു കഴിഞ്ഞു. ഇനി അവസാനമായിട്ട് അവർക്ക് ഒരു പ്രാവശ്യം കൂടി ജലഗന്ധ പുഷ്പദീപാദികൾ കൊടുത്ത് പുഷ്പവും തിലവും കൊടുത്ത് അവരെ വന്ദിക്കണം. ഒന്നും കൂടി. ഓം നാരായണായ നമ ജലം സമർപ്പയാമി.
ഓം നമോ നാരായണായ ജലം സമർപ്പയാമി.
അടുത്ത ഗന്ധം. ഓം നമോ നാരായണായ ഗന്ധം സമർപ്പയാമി.
ഓം നമോ നാരായണായ ഗന്ധം സമർപ്പയാമി.
ഓം നമോ നാരായണായ പുഷ്പം സമർപ്പയാമി.
ഓം നമോ നാരായണായ പുഷ്പം സമർപ്പയാമി.
ഓം നമോ നാരായണായ തിലം സമർപ്പയാമി.
ഓം നമോ നാരായണായ തിലം സമർപ്പയാമി.
ഇനി നമ്മുടെ വസ്ത്രത്തിൽ നിന്നൊരു നൂലെടുത്തിട്ട് നനച്ചിട്ട് വസ്ത്രാദ്യ അലങ്കാരം സമർപ്പയാമി.
വസ്ത്രാദ്യാലങ്കാരം സമർപ്പയാമി.
സമർപ്പിക്കാം. അടുത്തായിട്ട് പൂവും ചന്ദനവും എള്ളും തീർത്ഥങ്ങളും ഒന്നിച്ച് കയ്യിലെടുക്കുക. നന്നായിട്ട് പിതൃക്കളെ ധ്യാനിച്ചുകൊണ്ട് ഓം പൂർണ്ണ പുഷ്പാഞ്ജലിം സമർപ്പയാമി.
ഓം പൂർണ്ണ പുഷ്പാഞ്ജലി സമർപ്പയാമി.
സമർപ്പിക്കാം. ഇനി കണ്ണടച്ച് ഒത്തിരി സമയം അവരെ ഒന്ന് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. നമ്മൾ കൊടുത്തതായ അന്നപാനാദികൾ സ്വീകരിച്ച് നമ്മൾ കൊടുത്തിട്ടുള്ളതായ ആ ജലഗന്ധ പുഷ്പ തിലാദികളാണുള്ള പൂജകൾ സ്വീകരിച്ച് സംതൃപ്തരായി നമ്മളെ അനുഗ്രഹ സ്വരൂപേണ വീക്ഷിക്കുന്ന ആ പിതൃക്കളെ ഒന്ന് മനസ്സുകൊണ്ട് സങ്കല്പിക്കാം. എന്നിട്ട് അവരുടെ പാദങ്ങളിൽ തൊട്ട് വന്ദിക്കുന്നതായിട്ടൊന്ന് ഭാവിച്ച് കൈകൾ കൊണ്ട് അവിടെ നമസ്കരിക്കുക.
ഇതോടുകൂടി പിതൃക്കൾ സംതൃപ്തരായി. ഇനി അവരെ അവരുടേതായ സ്ഥാനത്തേക്ക് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ വിഷ്ണുപാദങ്ങൾ പോയി ലയിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അതിനവശേഷിക്കുന്ന എല്ലാ ജലവും ഗന്ധവും പുഷ്പവും തീർത്ഥവും എല്ലാം ഒന്നിച്ച് കയ്യിലെടുക്കുക. അവശേഷിക്കുന്ന പുഷ്പം, എള്ള്, ചന്ദനം ഒന്നിച്ച് കയ്യിലെടുത്തിട്ട് ഉദ്ദേശിക്കുകയാണ്. വീണ്ടും മനസ്സോട് വന്ന് ധ്യാനിച്ചിട്ട് ജ്ഞാത അജ്ഞാത ഉഭയകുല സർവപിതൃൻ വിഷ്ണുപാദേ ഉദ്വാസയാമി ഉദ്വാസയാമി ഉദ്വാസയാമി.
ഉപാധേ ശാശയാശയാമി.
വീണ്ടും അവിടെ സമർപ്പിക്കുക. അതോട് കൂടിയിട്ട് പിതൃക്കള് പിതൃലോകത്തേക്കോ അല്ലെങ്കിൽ ഭഗവാനിലോ ലയിച്ചു ചേരുന്ന സങ്കല്പം. ഇനി കയ്യിലെ പവിത്രം ഊരി അതിൻ്റെ കെട്ടഴിച്ച് വയ്ക്കുക. തന്നിട്ടുള്ള കൂർച്ചം അതിൻ്റെ കെട്ടഴിച്ച് അതും അവിടെ തന്നെ ഇലയിൽ വയ്ക്കുക. അതിനുശേഷം മറ്റിലകൾ കൊണ്ടതിനെ മൂടി ഈ സാധനങ്ങളെ ശിരസിലേറ്റി അവിടെ തന്നെ നിന്ന് 3 പ്രദക്ഷിണം ചെയ്ത് ഓം നമോ നാരായണായ മന്ത്രം ചൊല്ലി പ്രദക്ഷിണം ചെയ്ത് ജലാശയത്തിൽ കൊണ്ട് ഒഴുക്കണം. പോകുന്ന വഴിക്ക് അല്പം മറ്റ് ജീവികൾക്കും കൊടുക്കാം. ബാക്കി ജലാശയത്തിൽ കൊണ്ടൊഴുക്കി വീണ്ടും വന്ന് ജലപ്രോഷണമോ അല്ലെങ്കിൽ സ്നാനമോ ചെയ്ത് ശുദ്ധമായി എണീറ്റ് അവിടെ തന്നെ നിന്ന് 3 പ്രദക്ഷിണം ചെയ്യാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇനി ജലാശയത്തിൽ കൊണ്ടൊഴുക്കുക. ജലാശയത്തിൽ കൊണ്ടൊഴുക്കി കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് ഇവിടെയുള്ള പ്രസാദം സ്വീകരിച്ച് ആചാര്യന് ദക്ഷിണ സമർപ്പിക്കുന്നത് ഈ പൂജയുടെ അവസാന ഘട്ടമാണ്. അതൊരു പൂജയുടെ ഭാഗം തന്നെയാണ്. എവിടെയാണ് പൂജ പൂർത്തീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ ആചാര്യ ദക്ഷിണയോട് കൂടിയിട്ടാണ്.
അല്ലെങ്കിൽ അതിനൊരു അപൂർണത്വം വരും. അതുകൊണ്ട് അത് മനസ്സിലാക്കി അവരവരുടെ എന്തെങ്കിലും കാണിക്കകൾ, അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മളെ സമർപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതീകാത്മകമാണ്. അത് അവരവരുടെ ആവശ്യമാണ് എന്നും കൂടി ബോധിച്ചാൽ പിന്നെ ആവർത്തിച്ച് അങ്ങനെ പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് സമർപ്പിക്കുകയില്ല. അത് നിങ്ങളുടെ ആവശ്യമാണ്, അതെന്ന് തിരിച്ചറിയുക. അത്രയേ ഉള്ളൂ.
അമ്മാവ ഇതിലെ പോണേ നല്ലത്. സ്റ്റെപ്പില്ലേ? നോക്കി പോണേ, ഇതിലെ പോണവര്. ഇവിടെ സ്റ്റെപ്പില്ലാത്തോണ്ട് നേരെ പോയാൽ മതി, കുഴപ്പമില്ല.
ഞങ്ങൾ ഈ ഒരു ബലിതർപ്പണ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബലിതർപ്പണത്തിന്റെ സമയമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് 5 മണിക്കൂർ കൂടി തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു.
വഴി വഴി ഒഴിഞ്ഞിക്കണേ.
പങ്കെടുക്കേണ്ട ആളുകളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നിർവഹിച്ചിരിക്കുന്നത്. വിപുലമായ ഒരു സംഘാടക സമിതി
അതുകൊണ്ടാ
ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെക്കാൾ ഉപരി ഭക്തജനങ്ങളുടെ ഒരു വരവ് ഉണ്ട്.
സമാധാനത്തില് പോയാ മതി, തിരക്ക് കൂട്ടണ്ട.
നമുക്കറിയാം, പ്രതികൂലമായ ഒരു കാലാവസ്ഥയിലേക്ക് നീങ്ങുകയാണെങ്കിലും ഭക്തജനങ്ങൾ ബലിതർപ്പണത്തിനായിട്ട് എത്തിച്ചേരുന്നു.
അതിലെ പോയി പിടിച്ചോ.
അതിന്റെ വിവിധ ദൃശ്യങ്ങൾ.
പുറത്തോട്ട് അനുവാദമില്ല അല്ലേ? പുറത്തോട്ട് ആർക്കും അനുവാദമില്ല. ഇല്ല, പറ്റത്തില്ല. സൂക്ഷിച്ച് പോയാൽ മതി. സൂക്ഷിച്ചാ പാവം അല്ലേ? അപ്പൊ സ്റ്റെപ്പ് കൂടെ പോയാൽ മതി. ഹാൻഡ് ബ്രേക്ക് അതിൽ പിടിച്ചു പോകണം.